കള്ളുമായി വരുന്നു സാജു കള്ളും കുപ്പി
സാജു ലൈറ്റിട്ടു
കൊണ്ടുവരുന്നു
ഓ മെമ്മറി കുറെ വേണ്ട ഇത് എത്ര ജി ബിയാ പൈസ ഇട്ടിട്ടാ അത്രേ ഇതാ പുതിയ ബുള്ളറ്റ്
ബുള്ളറ്റിൽ വന്നു സാലി
ബുള്ളറ്റ് വന്നു സാലി ഏതാ സാധനം
ആ ഡോറ് തുറന്നു സാജു ഡോറ് അടച്ചു സാജു.
സാജു തൽ- തത്സമയം
സാജു തത്സമയം നിങ്ങളിത് കാണുക
തത്സമയ ദൃശ്യങ്ങൾ മൂപ്പൻസ് ലൈവിൽ ഇത് ആര് പോയി പറഞ്ഞു കൊടുത്തേ ചാനല്
ഉപ്പായ പറഞ്ഞിട്ട് ഞാൻ
ഏ പോകാനുള്ള മുടി കിട്ടിയോ ആ
ഉം.
അവ രണ്ടു ദിവസം കൊണ്ട് പോവും
അവ പോക്കെടുത്തിന് ചോറാതെങ്ങാനും പോയാല്
നാല് ദിവസം കൊണ്ട് വരും ഉം.
അതുപോലെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചോ
ആ, അവന് മന്തി തരുന്നേന്ന് പറഞ്ഞേ
ചോറൊന്നും വേണ്ട കേട്ടോ
ഇതില് ആട് മന്തിയാന്ന് പറഞ്ഞേ
ചോറൊന്നുമില്ല ചോ- കഞ്ഞിയും പയറും ഇത് തിന്നാണ്ട് പോവാ
ആട് മന്തി ചെടിയിലിനെ ഒട്ടിക്കണം
ആട് ചന്തിയാ
അനുന്ന് ആ സെലീനെ വെട്ടിക്കുന്ന പറഞ്ഞ
അനു
ഓട്ടോ ഇറക്കാം
ആ
അനു തൂറുന്ന് ആ വീഡിയോയില് കുടുങ്ങിയാണ്
ഇതൊക്കെ വീഡിയോ ഈ വീഡിയോന്റെ പ്രത്യേകത എന്താ പറയാ ഒന്നും കട്ട് ചെയ്യൂല ആ
കട്ട് വരും അതേ മാതിരി ഇടും ഏ അനുവിനെ കുത്താൻ പറഞ്ഞൊക്കെ അല്ലേ കുട്ടിയാണ്
കട്ട് ചെയ്യാൻ ആർക്കും അറിയില്ല എഡിറ്റിംഗ് ആർക്കും അറിയില്ല
അയാ കട്ട് ചെയ്തേന്നാ
ഞങ്ങട്ട് ഇങ്ങനെ കിണർ താത്തൊക്കെ ഉണ്ട്
അത് വീഡിയോ ശ്രദ്ധിക്കൂല ഞങ്ങൾ പറയുമ്പോ ശ്രദ്ധിക്കുള്ളൂ സാജു സാജുവിന് തത്സമയം ഇതെന്താ എന്തോ ആൻസർ തത്സമയം തത്സമയ ദൃശ്യ മികവോടെ സാജു
അത്താഴ് മാറിക്കാൻ പറയാം നമ്മൾ സാജുവിന്റെ വണ്ടി കുളിക്കാൻ പോവാണ്
സാജു ഇളകുന്നു തുറക്കുന്നായേ
സാജു സാജു ബ്ലാക്കിന് എണ്ണ കൊടുക്കുന്നു ഇത് കേസാവും സാജാനെ
ഇതേണ്ട പോയേ
കേസാണ് കേസാവട്ടെ
ഇത് കേസാവും
എണ്ണയുമായി സാജു ഇതാ, ഇതാ പുതിയ ആള്
അമ്മണ്ടാണ്
ഞാൻ പറഞ്ഞോട് ഇതിപ്പോ അഞ്ച് മിനിറ്റ് ആയിണ്ടാവും അത്രയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ
ആ ആരാ പറഞ്ഞു
ഇതൊരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ വീഡിയോ മണിക്കൂറുകൾ ആ
ആ യൂട്യൂബല്ലേ
സിനിമ വേറെ യൂട്യൂബ് ഉണ്ട് ആ
ഷോർട്ട് വീഡിയോ അല്ല ഇത് ലോങ് വീഡിയോ അല്ലേ
യൂട്യൂബല്ലേ
ഏതാ ഇത്
ഇത്
ഇജ്ജ് ജയിച്ചാ
ഏ
വ്ളോഗാണ്
ആ
ഷോർട്സ് ഇട്ടാലേ വ്യൂസ് ഉണ്ടാവുള്ളൂ
ഏ നമ്മള്
ഇതിപ്പോ അനാൻസാക്കര അടിയാവല്ലോ
എണ്ണ
ഒരു തുള്ളി വാര ഒരു തുള്ളി തുള്ളി ചിന്ത വരുമോ
എണ്ണ ഒഴിക്കണം നമ്മള് വണ്ടി
ഏ ആ ഉം.
വണ്ടിയല്ലേ പെട്രോൾ പാരും
ഞാൻ പറയാം ഞാൻ പറയാം
ആ.
ആ ഫുള്ള് പുറത്തേക്കാരെ പോയി ഇതില്
ഏ, ഏ, ഏ.
ചിന്താ മാ പോയാ പോയി എന്റെ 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 ഞെഞ്ഞെടുക്ക് ഇനി വേറെ ആളെ നോക്കട്ടെ
ഓ ഓ ഒരു കുടം ചിന്തിയാണ് ചാലഞ്ച്
ആ
ഞാൻ ഞാൻ അടുത്ത
ഇനി അടുത്ത ആളെ
ദേവിയേ
ചിന്താൻ പാടില്ല കേട്ടോ
പോയി പോയി ആ, കഴിഞ്ഞു കഴിഞ്ഞു അടുത്താള് അടുത്താള്
എന്റെ ഞാൻ എന്റെ എന്റെ ഇനി അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ.
ഞാൻ അടുത്ത അടുത്ത അടുത്ത
ഇതിപ്പോ ഉള്ള എണ്ണ ഫുള്ള് പുറത്തു പോവാ ഒറ്റയടിക്കൽ പറഞ്ഞാ
എക്സ്പെൻസീവ് ചലഞ്ചാ ആ
ഇത് കൈ പോയി പോയി ആ
എന്റെ പോയി എന്റെ പോയി.
ആ
പോയി, ആ
ഇനി രാജാ.
ഇതെല്ലാം എണ്ണൊക്കെ ഇവിടെ പോവാ വെക്കില്ല
ഇത്ര ഇത്ര എണ്ണ ബൈക്ക് എത്തിയിട്ടുള്ളൂ
അത് പിടിച്ചാളി
ആ ആ ആ ടെക്നിക് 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 സാജു
ഓ ഇതിന് ബുദ്ധിയാണ് വേണ്ടിയെന്നാ സാജു പറഞ്ഞേ കൈവ് കൈവല്ല ബുദ്ധി
ഐ അങ്ങ ചെത്തല്ല അവിടെ തട്ടും
ഏ.
ഇതിന് ബുദ്ധിയാണ് സ-
അപ്പൊ ചെറിയ കുപ്പായ നമ്മൾ എന്ത് ചെയ്യും?
ഈ ചലഞ്ച് സാജു ഏറ്റെടുത്തു
ഇവന്റെ മെയിന്
സാജു പറഞ്ഞ സുമ്മാവല്ല.
ചുമ്മാ സാജു അയക്കോ നോക്കിയാ
ബുദ്ധിയാണ് ഇവന്റെ മെയിൻ
അണ്ടർക്കൈ പുളിച്ചു.
അയക്കോ നോക്കി അയക്കോ നോക്കി
സാജുവിന്റെ ഒരു പ്രേമ തനിക്കുണ്ട്
ഷാജുവിനെ സൂം ചെയ്തെടുക്ക് ഇതിലൊരു സൈഡിലായിട്ടുള്ളൂ.
പ്രേമല്ല ഫാനാ
ആ ഇത് ഇത് നമ്മൾ അടക്കാതെ വെക്കാം
അപ്പൊ അപ്പൊ പകുതി പുറത്ത് പകുതി ഉള്ളിലായി.
അടക്കാതെ എത്ര അല്ലേ?
അല്ല, നമ്മളെ നാട്ടില് സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട് സ്കൂളില്, എൽ പി സ്കൂളിൽ ആദ്യമായിട്ട് സ്വിമ്മിംഗ് പൂൾ.
അല്ലാ അയ്യോ നായി ആകെ നൂറ്റി എഴുപത്തെട്ട് ജി ബി ഉള്ളൂ അതില്
നമ്മളെ നാട്ടില്.
വല്ലാത്തൊരു വണ്ടി മതിയായി പോയി
ഞാൻ പാളിതാടാ ഇയാളിത് ഫസ്റ്റ് ടൈം ഡ്രിം എടുത്ത് ഇങ്ങനെ ആക്കി
ആണ് ഓ പാളിച്ച്
കാര്യം
എങ്ങനാക്കി?
ഇപ്പൊ പോവാനായി മുടിട്ടി
അല്ല പോന്നിട്ട് ആ അതാണ്
പോകാനില്ല നമ്മളൊന്നും പോകുന്നില്ല പാസ്പോർട്ട് കീറിയാണ് ഞാൻ
ഉം. ആര് കലാസ്പോർട്ട് ഉണ്ടാവും അടുത്ത്.
പോയിട്ട്.
എത്ത ഇതിങ്ങ വീട് വെച്ചേക്കണ് എവിടാ നമ്മളുണ്ട്.